ഏറ്റവും സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ ശാന്തിയും സമാധാനവും നിങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ. സംസാരിക്കുന്ന വിഷയം HABAKKUK എന്ന് പറയുന്ന ചെറിയ പ്രവാചകരിൽ ഒരാളെക്കുറിച്ചുള്ള ഇൻട്രൊഡക്ഷനാണ്, ആമുഖമാണ് ഞാൻ സംസാരിക്കുന്നത്. പഴയ നിയമ പുസ്തകങ്ങളിൽ 12 ചെറിയ പ്രവാചകന്മാരാണുള്ളത്. 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു പ്രവാചകനാണ് HABAKKUK. ഹബൂക്കിൻ്റെ പുസ്തകത്തിൽ 3 അധ്യായങ്ങളാണുള്ളത്. ഇതിലെ സാഹിത്യ ശൈലി തന്നെ വളരെ മനോഹരമായിരിക്കുന്നതാണ്. സാധാരണ പ്രവാചകന്മാരുടെ ശൈലികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ശൈലിയാണ് HABAKKUK അവലംബിച്ചിരിക്കുന്നത്. ഈ ബുക്കില് HABAKKUK പ്രവാചകനും ദൈവവും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് കാണുക. യോഹന്നാന്റെ സുവിശേഷത്തില് യേശുവും അവിടെയുള്ള ചില വ്യക്തികളുമായിട്ട് വ്യക്തി സംഭാഷണങ്ങൾ കാണാൻ കഴിയും. 8 വ്യക്തി സംഭാഷണങ്ങൾ. അതുപോലെ ഈ പ്രവാചക ഗ്രന്ഥത്തില് ഒരു വ്യക്തി സംഭാഷണം യാഹുവയുമായിട്ട് നടത്തുകയാണ് HABAKKUK. ഈ പ്രവാചകൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇത്രയധികം തിന്മകളും അക്രമങ്ങൾ നടത്തുന്ന ആളുകളും വർദ്ധിച്ചു വരുന്നത്? അതിൻ്റെ ഉത്തരം കിട്ടുന്നത് ഈ പ്രവാചക ഗ്രന്ഥത്തിന്റെ അവസാനത്തെ അധ്യായമായ 3-ാം അധ്യായത്തിലാണ്. ദൈവത്തിന്റെ സ്നേഹം എന്താണ്, ദൈവത്തിന്റെ നീതി എന്താണ്, റൈച്ചസ്നെസ് എന്താണ്, അതിലേക്ക് കടന്നു വരണമെങ്കിൽ വിശ്വാസത്തിന്റെ ആവശ്യകതയും കൂടി സംസാരിക്കുകയാണ്. പ്രവാചകൻ ഈ പുസ്തകത്തിൽ 1-ാം അധ്യായത്തില് 2-ാമത്തെ വചനം ചോദിക്കുകയാണ്, എത്ര നാൾ ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുകയും അങ്ങു കേൾക്കാതിരിക്കുകയും ചെയ്യും? ഞാൻ ദൈവമേ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എന്നാൽ നീ ആ സഹായം തരുന്നില്ല എന്നാണ് പ്രവാചകന്റെ ഒരു ദൈവത്തോടുള്ള ഒരു വിഷമം അറിയിക്കുകയാണ്. രണ്ടാമത് ചോദിക്കുകയാണ്, എത്ര നാൾ അക്രമമെന്ന് പറഞ്ഞ് ഞാൻ വിലപിക്കുകയും അങ്ങ് എന്നെ രക്ഷിക്കാതിരിക്കുകയും ചെയ്യും?
അപ്പൊ കേൾക്കാതിരിക്കുകയും രക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ തിരുമുമ്പില് HABAKKUK ആവശ്യമുന്നയിക്കുകയാണ്, വിലപിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. രണ്ടാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ ഏകദേശം അതേ അർത്ഥം തന്നെയാണ് കാണുക. തിന്മകളും ദുരിതങ്ങളും കാണാൻ എനിക്ക് അങ്ങ് എന്തുകൊണ്ട് ഇടവരുത്തുന്നു? തിന്മയും ദുരിതവുമാണ് കാണുന്നത്. താൻ യഹൂദ സമൂഹത്തിലാണ്. ആ യഹൂദ സമൂഹത്തിലെ ദൈവം വിളിക്കപ്പെട്ട പ്രവാചകനാണ്. പക്ഷേ തൻ്റെ സമൂഹത്തിൽ തിന്മ കാണുന്നു എന്നുള്ളതാണ് ഈ പ്രവാചകന്റെ രോദനം. നാശവും അക്രമവും ഇതാ എൻ്റെ കൺമുമ്പിൽ, കലഹവും മത്സരവും തല ഉയർത്തുന്നു. അപ്പൊ തിന്മ നിറഞ്ഞ ഒരവസ്ഥയിലാണ് താൻ ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിനുള്ള ഒരു ചെറിയ ഉത്തരമാണ് യഥാർത്ഥത്തില് മൂന്നാമത്തെ അധ്യായത്തിൽ ദൈവം ഈ HABAKKUK പ്രവാചകന് നൽകുന്നത്. ഇതിലെ പ്രധാനമായ വിഷയങ്ങൾ ദൈവത്തിന്റെ നീതി എന്താണ്? ആ ദൈവത്തിന്റെ നീതിയാണ് കാണുക. മത്തായിയുടെ സുവിശേഷത്തില് പറയുന്ന ഒരു വചനമുണ്ട്, ചതഞ്ഞ ഞാങ്കണ ഒടിക്കുകയില്ല, കെടാറായ തിരി കെടുത്തുകയില്ല. ചതഞ്ഞു പോയതിനെ രക്ഷിക്കുന്ന ദൈവത്തിന്റെ നീതി, വെട്ടിക്കളയാനിരിക്കുന്നതിനെ രക്ഷിക്കുന്ന ദൈവത്തിന്റെ നീതി. ചതഞ്ഞ ഞാങ്കണ ഞാൻ ഒടിക്കുകയില്ല, കെടാറായ തിരി കെടുത്തുകയില്ല. കെട്ടുപോകുന്ന ആ വിളക്കിലേക്ക് വീണ്ടും എണ്ണ പകർന്ന് പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ഞാൻ രക്ഷിക്കുമെന്നാണ് പറയുന്നത്. ഈ പ്രവാചകനോടും ദൈവം അത് തന്നെയാണ് പറയുന്നത്. രണ്ടാമത്തെ വിഷയം വിശ്വാസവും ആശ്രയത്വവുമാണ്. വിശ്വാസം, ദൈവം എന്നെ രക്ഷിക്കും, ദൈവം എൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, ദൈവം എന്നെ രക്ഷിക്കും. That expectation, that പ്രതീക്ഷ, ഈ എക്സ്പെക്ടേഷൻ, ആ പ്രതീക്ഷയോട് കൂടെ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. അവർ ഓടിയാൽ തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. യെശയ്യാ പ്രവാചകൻ പറയുക. അതേ വചനം തന്നെയാണ് ഹബൂക്കിന്റെ വചനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഈ വചനം കേൾക്കുന്നവരെ, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ആശ്രയത്വം തമ്പുരാന്റെ മുമ്പിൽ ഉണ്ടെങ്കിൽ തമ്പുരാൻ ഇടപെടും. മൂന്നാമത് നമ്മൾ കാണുന്നത് the righteousness of the Lord, ദൈവത്തിന്റെ നീതി, മനുഷ്യന്റെ നീതി. മനുഷ്യന്റെ നീതിയിൽ ചെയ്തവന് തെറ്റിന് ശിക്ഷ കൊടുക്കുന്ന, അത് തമ്പുരാന്റെ നീതിയിൽ ശിക്ഷ കൊടുക്കുന്നതല്ല, പ്രത്യുത അവനെ രക്ഷിക്കുന്നതാണ്.
അവനെ രക്ഷിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം തന്നെ ആരംഭിക്കുന്ന ഇപ്രകാരമാണ്: ആകാശമേ കേൾക്ക, ഭൂതലമേ ശ്രദ്ധിക്കുക, കാള അതിന്റെ തൊഴുത്തറിയുന്നു, ഈ ജനം എന്നെ അറിയുന്നില്ല. ആ അറിയുന്ന ദൈവത്തിലേക്ക് ആശ്രയം വെച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. ഹബക്കൂക്കിന്റെ പുസ്തകം നമ്മളോട് പറയുന്നു, സമാധാനമായിരിക്കുക, തെറ്റുകൾ പെരുകട്ടെ, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിനൊരു വഴിയുണ്ട്, ആ വഴി നിങ്ങൾക്കായി തുറക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവമേ, ഹബക്കൂക്കിന്റെ പുസ്തകം വായിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ഞങ്ങൾ ഒരുങ്ങുന്ന ഈ അവസരത്തിൽ 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചെറിയ പ്രവാചകരിൽ ഒരുവനായ ഹബക്കൂക്കിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതിന് നന്ദി പറയുന്നു. ദൈവമേ നന്ദി. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. സ്നേഹമുള്ളവരെ, തുടർന്ന് നമ്മൾ വരുന്നത് ഹബക്കൂക്കിന്റെ പുസ്തകം 1-ാം അധ്യായവും 2-ാം അധ്യായവും 3-ാം അധ്യായവും നമ്മൾ വായിച്ച് റെക്കോർഡ് ചെയ്ത് ഇടുകയാണ്. നിങ്ങളെല്ലാവരും ഇത് കാണുകയും ഷെയർ ചെയ്യുകയും ദൈവവചനം നിങ്ങൾ വളരുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുക. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. Hallelujah, hallelujah.